സ്‌കൂൾ ബസ് അപകടത്തിൽപ്പെടുന്നത് അധികൃതരുടെ അനാസ്ഥ കൊണ്ടാണെന്നാരോപിച്ച് റീജിയണൽ RTO ഓഫീസിലേക്ക് ഇരച്ചുകയറി KSU പ്രതിഷേധം. ശ്രീകണ്ഠാപുരം തളിപ്പറമ്പ് സംസ്ഥാന പാതയിൽ വളക്കൈ പാലത്തിന് സമീപം ബസ് മറിഞ്ഞ് വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തിൽ അധികൃതരുടെ അനാസ്ഥ വ്യക്തമാണെന്നാരോപിച്ച് KSU Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റീജിയണൽ RTO ഓഫീസിലേക്ക് ഇരച്ചുകയറി പ്രതിഷേധം. സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് കാലാവധി നീട്ടി നൽകിയ ഗതാഗത മന്ത്രിയുടെ തീരുമാനം അനാസ്ഥയുടെ തെളിവാണെന്നും വിദ്യാർത്ഥികളെ കൊലയ്ക്ക് കൊടുക്കാൻ നേതൃത്വം നൽകുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്നും KSU ജില്ലാ പ്രസിഡന്റ് MC Atul ആരോപിച്ചു. കൃത്യമായ ഇടവേളകളിൽ പരിശോധന നടത്തണമെന്നും സ്കൂൾ അധികൃതരെ പഴിചാരി സർക്കാർ സംവിധാനങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒളിച്ചോടാൻ അധികാരികൾക്ക് കഴിയില്ലെന്നും ബസ്സുകളുടെ ഫിറ്റ്നസ്, ബസ് ഡ്രൈവറുടെ നിയമനം എന്നിവയിൽ സുതാര്യതയും ജാഗ്രതയും ഉറപ്പുവരുത്തണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു KSU പ്രതിഷേധം. കണ്ണൂർ റീജിയണൽ ഓഫീസിലേക്ക് ഇരച്ചു കയറിയ KSU പ്രവർത്തകർ റീജിയണൽ RTO ES ഉണ്ണികൃഷ്ണനെ ഓഫീസിനകത്ത് തടഞ്ഞുവെച്ചു. തുടർന്ന് ടൗൺ SIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് P Muhammad Shamas, ജില്ലാ പ്രസിഡന്റ് MC Atul, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഫാൻ മുണ്ടേരി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ രാകേഷ് ബാലൻ, ഹരികൃഷ്ണൻ പാളാട്, അർജുൻ കോറോം, അക്ഷയ് കല്യാശ്ശേരി, സൂരജ് പരിയാരം, നവനീത് ഷാജി, അർജുൻ ചാലാട്, വൈഷ്ണവ് കായലോട്, ശ്രീരാഗ് പുഴാതി, പ്രകീർത്ത് മുണ്ടേരി, ദേവനന്ദ കടാച്ചിറ എന്നിവർ നേതൃത്വം നൽകി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
പയ്യാവൂരിനെ ഇളക്കിമറിച്ച് ഹോംസ്കേപ്പിന്റെ പുതിയ തുടക്കം. അതെ, ഫർണിച്ചർ, ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹോംസ്കേപ്പ് പയ്യാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഇത് മലയോര മേഖലയിലെ വീടുകൾക്കായുള്ള പുതുപുത്തൻ തുടക്കം. ഇനി മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ തേടി മലയോര ജനതയ്ക്ക് ദൂരദേശങ്ങളിലേക്ക് പോകേണ്ടതില്ല.
വിശാലമായ കളക്ഷൻ, ഈസി EMI, മികച്ച ഗുണനിലവാരം, ആകർഷകമായ ഓഫറുകൾ, ഹൃദ്യമായ സർവീസ് ഇവയെല്ലാം ഹോംസ്കേപ്പിന്റെ സവിശേഷതകളാണ്.
ഇത് ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾക്കായുള്ള വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ, ഹോംസ്കേപ്പ്, കാക്കത്തോട്, പയ്യാവൂർ.